പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിയതിനെ തുടർന്ന് മീനു ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, കൃത്യസമയത്ത് അവിടെ എത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ കാര്യങ്ങൾ തിരിച്ചടിയാകും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നിലേക്ക് നീക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്നുള്ള കാര്യവും ഉറപ്പിക്കുകയാണ് മീനു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇരുവരും പോകാനൊരുങ്ങുമ്പോഴാണ് മുന്നിലേക്ക് കടന്ന് വരുന്നത് സൂരജിൻ്റെ അമ്മൂമ്മ. രണ്ടാളും തിരുവനന്തപുരത്തേക്കല്ലേ പോകുന്നത്, അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഒരുമിച്ച് പോക്കൂടാ? ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് സൂരജ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അല്ല അമ്മുമ്മേ, എനിക്ക് കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി കുറച്ച് സ്ഥലങ്ങളിൽ പോകേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ ഇവളെ കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് മുത്തശ്ശി, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഇവളെ കൊണ്ടുപോകുന്നതിന് എന്ത് ബുദ്ധിമുട്ടാണ് നിനക്കുള്ളത്? അത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. നിങ്ങൾ രണ്ടാളും ഒരേ സ്ഥലത്തേക്കാണ് പോകുന്നത്. മാത്രവുമല്ല ഒരേ സമയത്ത് അവിടെ എത്തിച്ചേരുകയും വേണ്ടേ? മീനു, നിനക്ക് ഇവൻ്റെ കൂടെ പോകുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ എന്നോട് ഇപ്പോൾ പറയണം. ഈ ചോദ്യം കേട്ട് ഞെട്ടിപ്പോകുന്ന മീനു, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്തായാലും തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ട്. അതിപ്പോൾ സൂരജ് സാറിൻ്റെ കൂടെ പോയതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതോടെ അത് വേണ്ട മുത്തശ്ശി, എനിക്ക് അതിന് താല്പര്യമില്ല എന്ന് സൂരജ് പറയുന്നു. ഇതോടെ നീ എൻ്റെ വാക്ക് ധിക്കരിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? എങ്കിൽ നിനക്ക് പോകാം. ഞാൻ നിന്നെ എതിർത്ത് സംസാരിക്കാൻ തയ്യാറല്ല. നീ മുത്തശ്ശി പറയുന്നത് അനുസരിക്കാൻ തയ്യാറാണ് എങ്കിൽ ഈ കുട്ടിയെയും കൂടെ കൊണ്ടുപോകണം എന്നാണ് മുത്തശ്ശിക്ക് പറയാനുള്ളത്. എന്താ നിനക്ക് എന്നെ അനുസരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഇതോടെ മുത്തശ്ശിയെ വെറുപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സൂരജ് കയറ്, വണ്ടിയിലേക്ക് കയറിക്കോ, ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞ് വണ്ടിയിലേക്ക് കയറിയിരിക്കുന്നു. ഇതോടെ മീനുവിനും വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് വിചാരിച്ചതുപോലെ തന്നെ പോകുമെന്നുള്ള കാര്യം മീനു ഉറപ്പിക്കുന്നു. പക്ഷേ ഇതേ തുടർന്ന് യാത്ര പുറപ്പെട്ട് കഴിഞ്ഞതിനെ തുടർന്നാണ് സൂരജ് തൻ്റെ മനസ്സിലെ ദേഷ്യം വ്യക്തമാക്കുന്നത്. നീ എന്തിനാണ് എൻ്റെ വണ്ടിയിലേക്ക് ചാടിക്കയറിയത്? നിനക്ക് നിന്റെ രീതിയിൽ വന്നാ മതിയായിരുന്നില്ലേ? ഇത് കേൾക്കുന്ന മീനു, എൻ്റെ തീരുമാനം നോക്കിയല്ല കാര്യങ്ങൾ നടന്നത്. അമ്മൂമ്മ എന്നോട് എന്ത് ആവശ്യപ്പെട്ടു അതാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് സാറിൻ്റെ കൂടെ വരണമെന്നുള്ള യാതൊരു ആഗ്രഹവുമില്ല. മുത്തശ്ശി എന്നോട് പറഞ്ഞു, മുത്തശ്ശിയെ അനുസരിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. മുതിർന്നവരെ അനുസരിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യുകയേ ഇല്ലായിരുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് സൂരജ് എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോൾ സൂരജ് എന്താണ് എതിർക്കാതിരുന്നത്? സാറിനത് എതിർത്ത് പറഞ്ഞാൽ പ്രശ്നങ്ങൾ തീരുമായിരുന്നല്ലോ. എനിക്ക് അമ്മൂമ്മയെ എതിർക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നിനക്കറിയാം. അത് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ നീക്കമല്ലേടി ഇത്? അതെ, അങ്ങനെ തന്നെ സാറ് കരുതിക്കോ. എന്തായാലും സാറ് എനിക്കൊരു പണി വെച്ചു, ഞാനത് തിരിച്ചു വെച്ചു, അത്ര വിചാരിച്ചാൽ മതി. എന്തായാലും തിരുവനന്തപുരത്തേക്ക് പോകണമല്ലോ, നമുക്കിനി കാര്യങ്ങൾ അവിടെ വെച്ച് കാണാം. ഇതോടെ സൂരജാകെ അസ്വസ്ഥനാവുകയാണ്. പക്ഷേ ഇനി മറ്റു വഴികളൊന്നും തന്നെ മുന്നിലില്ല എന്നുള്ള യാഥാർത്ഥ്യം സൂരജ് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ സൂരജ് യാത്ര തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവിടെ വെച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് തിരികെ പോകാൻ സാധിക്കുകയില്ല എന്നും അവിടെ സ്റ്റേ ചെയ്യണം എന്നുമുള്ള കാര്യം മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഇതോടെ ഒരുമിച്ച് സ്റ്റേ ചെയ്യണമോ എന്നുള്ള ചോദ്യം വന്നതിനെ തുടർന്ന് സൂരജ് നിന്റെ കൂടെ സ്റ്റേ ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇത് കേൾക്കുന്ന മീനുവാകട്ടെ, അയ്യോ സാറിൻ്റെ കൂടെ താമസിക്കാൻ എനിക്കും താല്പര്യമില്ല, എന്തിനാ വെറുതെ, നമുക്ക് ഇൻഡിവിജ്വലായി എടുക്കാം, അല്ലാതെ സാറിൻ്റെ കൂടെ താമസിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല, സാറിനെ എനിക്ക് തീരെ വിശ്വാസമില്ല, അത് തന്നെ. ഇത് കേട്ടതോടെ സൂരജ് ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തായാലും അവർ തിരികെ അന്ന് തന്നെ വരില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ചിന്താമണി ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുത്തശ്ശിയെ ചെന്ന് കാണുന്ന ചിന്താമണി ആ മീനുവിനെ വിശ്വസിക്കാൻ കൊള്ളില്ല മുത്തശ്ശി, അവൾ സാറിനെ വശീകരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞതിനെ തുടർന്ന് ചിന്താമണിയോട് മിണ്ടാതിരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മുത്തശ്ശി. കാര്യങ്ങളൊക്കെ അവൾക്ക് കൃത്യമായി ചെയ്യാൻ അറിയാം, അതുകൊണ്ട് തന്നെ നീ ഒരിക്കലും അതേപ്പറ്റി ആലോചിക്കണ്ട, നല്ല ബുദ്ധിയുള്ള പെൺകുട്ടിയാ അവൾ എന്നുള്ള കാര്യവും മുത്തശ്ശി വ്യക്തമാക്കിയിരിക്കുകയാണ്. Do like, share and subscribe.